Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും ഞാൻ ഇവിടെ ഒരു ഗോസ്റ്റ് റൈഡർ ബൈക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട് ഉള്ളത് ഇപ്പോൾ ജുറാസിക് പാർക്കിലാണ് ഗൈസ്. ആ ഇവിടെ നമ്മളൊരു പുല്ല് വെച്ചിരിക്കുകയാണ്. അത് കുറച്ച് കഴിഞ്ഞാൽ പോകും ചിലപ്പോൾ ഗൈസ്. ഇതിൻ്റെ ഇടയിൽ വണ്ടി വെച്ച് ആരും കാണില്ല. ഇവിടെ കള്ളന്മാരുണ്ട് എന്നൊക്കെ പറയണ കേട്ടു. പിന്നെ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കയറി പോവാം, അതാ നല്ലത്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. ഒരു മിനിറ്റ്, ആരോ വിളിക്കുന്നുണ്ട്. ആ ഹലോ, എന്താടാ അലക്സേ?
എടാ, ജുറാസിക് പാർക്കിലേ ഒരു സ്കെലട്ടൺ ഉണ്ട്. അവൻ്റെ ഒരു അടിപൊളി തീ കത്തണ വണ്ടിയുണ്ട്, കത്തുന്ന വണ്ടി, ഒരു ഗോസ്റ്റ് റൈഡർ ബൈക്കാണെന്നാണ് നമ്മൾ കേട്ടത്. ആ വണ്ടി പറ്റുകയാണെങ്കിൽ വേണമെങ്കിൽ പൊക്കിക്കോ, പകുതി എനിക്ക് വേണം പൈസ കിട്ടുകയാണെങ്കിൽ.
ആ ഞാനെന്തായാലും നോക്കട്ടെ, നോക്കാം.
ആ എന്നാൽ ഓക്കെ, നീ വെച്ചേക്ക്, ശരി.
ആ അപ്പോൾ ഗൈസ്, അവൻ പറഞ്ഞതെന്താ വെച്ചാൽ ഈ ജുറാസിക് പാർക്കിൽ ഒരു സ്കെലട്ടൺ ഉണ്ട്, അവൻ്റെ കയ്യിലൊരു കത്തണ വണ്ടി ഉണ്ട്. കത്തണ വണ്ടി ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്. ആ നമ്മൾ കേട്ടിട്ടുണ്ട് ഡിഫൻഡർ എടുക്കാം, അത് ശരിയാവില്ല ഗൈസ്. നമ്മുടെ സ്വന്തം വണ്ടി എടുത്താലേ അത് നടക്കണ കേസല്ല. അപ്പോൾ ഗൈസ്, നമ്മളൊരാളുടെ സൈക്കിള് അടിച്ചു മാറ്റിയിട്ടുണ്ട്. സോ നമുക്കിനി എന്ത് ചെയ്യാ വെച്ചാൽ അവിടെ ഒരു സൈഡിൽ കിടക്കണ്ടായിരുന്നാണ് ഗൈസ്. ഇനി സ്കെൽട്ടൻ്റെ അടുത്തേക്ക് പോവാം. ഇനിയാണ് നമ്മുടെ കളി. അതെങ്ങനെയാ പൊക്കണം. ഈ ജുറാസിക് പാർക്കിൻ്റെ ഉള്ളിൽ നമുക്ക് കയറി പോവാം ഗൈസ്. ഇനി എന്താ സംഭവിക്കുന്നൊക്കെ കാണാം ഗൈസ്. ഏ ഇതെന്താ രാത്രി ആയത് ഗൈസ്? ഇതെന്താ? I think ഇത് സ്കെൽട്ടൻ്റെ പരിപാടിയാന്ന് തോന്നുന്നു. ഇനി സ്കെൽട്ടൻ എങ്ങനെ ഇവിടെ ഉണ്ടോ? ഏയ് ഉണ്ടാവില്ല ഗൈസ്. ഇതാ അവിടെ നമ്മൾ സ്കെൽട്ടൻ്റെ വീടാണെന്നു കാണുന്നുണ്ട്. ആരെ വീടാണെന്നൊന്നും അറിയില്ല, സ്കെൽട്ടൻ്റെ തന്നെയാവും ഗൈസ്. അവിടെ ആ വണ്ടി നിന്ന് കത്തുണ്ട് ഗൈസ്. സോ നമുക്ക് ആ വണ്ടി അങ്ങ് അടിച്ചു മാറ്റാം. യാ ഗൈസ്, പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മെല്ലെ മെല്ലെ ആണെങ്കിൽ സബ് കൂടുന്നുണ്ട് ഗൈസ്. സോ നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാവർക്കും thanks. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ പേര് നമ്മൾ ഫണ്ണി തന്നെയല്ലേ ഗൈസ്, കമൻറ്റ് ചെയ്യൂ. പിന്നെ ഗൈസ്, ഈ ഗെയിമിൽ നിങ്ങൾക്ക് മിത്തുകൾ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം, ഞാൻ ചെയ്യുകയൊക്കെ ചെയ്യാം. മിത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ചെയ്യണം, മിത്തൊക്കെ നമ്മളങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യും ഗൈസ്. ഇപ്പോൾ രാവിലെ ഇട്ടു ഗൈസ്. ഇതെങ്ങനെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ സ്കെൽട്ടൻ്റെ പരിപാടി തന്നെയാവും ഗൈസ്. ആ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് വണ്ടി കിട്ടി, അതാ നല്ലത്. വണ്ടി പറഞ്ഞാൽ ഇത് നല്ല തീയൊക്കെ കത്തുന്നുണ്ട്. അത് തീ പോണത് ചില സമയത്ത് തീ പോവുന്നുണ്ട്, അത് വന്നോളും ഗൈസ്. നമുക്ക് നേരെ ചാടിക്കാം. അമ്മേ, ബെൽമണി പോയി ഗൈസ്. ആ കുറച്ച് ആശ്വാസമുണ്ട് ഗൈസ്. നമുക്കിനി വണ്ടി എടുത്ത് പോവാതാ നല്ലത്. ഇവിടെ ഇനി നിന്നാൽ ശരിയാവൂല ഗൈസ്. പിന്നെ ഇതൊരു സ്റ്റാർ ഫൈവ് സ്റ്റാർ അങ്ങനെ വാണ്ടർ ലെവലൊന്നും വന്നില്ല. സോ ഇതൊരു സ്കെൽട്ടൻ്റെ വണ്ടി ആയതുകൊണ്ടാവാം, അല്ലെങ്കിൽ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല ഗൈസ്. ആ വണ്ടി കത്തിപ്പോയി ഗൈസ്. ഞാൻ ടോന്ന് പറഞ്ഞിട്ടൊരു പൊട്ടുന്ന സൗണ്ട് കിട്ടു ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ വീട്ടിലേക്ക് എത്താം.
ഓ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് നേരം കറങ്ങാനൊക്കെ പോയി, എന്നിട്ടാണ് വീട്ടിൽ വന്നത്. അത് നമ്മൾ ഇതിൻ്റെ സ്പീഡൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കി ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ വണ്ടികളൊക്കെ ഞാൻ കത്തിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ വണ്ടി ഇവിടെ നിർത്തിയിടാം, അങ്ങനെ നിർത്തിയിട്ടാൽ മതി ഗൈസ്. സോ അപ്പോൾ നമ്മൾ ഇനിയൊന്ന് ജസ്റ്റ് സ്വിമ്മിങ് പൂളിലേക്ക് ഒന്ന് ചാടി നോക്കാം. ഓ തണുത്തിട്ട് വയ്യ ഗൈസ്. ഓ എനിക്കൊന്നും വയ്യ കുളിക്കാൻ. കുളിക്കാൻ വിചാരിച്ചാൽ ഇറങ്ങിയതാ. പുറത്തല്ല വെയിലുണ്ടെന്ന് സ്വിമ്മിങ് പൂളിലത്തെ വെള്ളം ഭയങ്കര തണുപ്പുണ്ട്. ഇത് എന്തൊരു ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഡ്രസ്സ് മാറ്റാം. ഓക്കെ ഗൈസ്, നമ്മൾ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്.
A few inches later.
ഏ പുറത്തെന്തൊരു സൗണ്ട് കേട്ടത്? ഏ എൻ്റെ വണ്ടി ഇവിടെ. അയ്യോ, ഇതെന്താ ഇവിടെ മരമൊക്കെ? എൻ്റെ വണ്ടി ആരാടാ കൊണ്ടായത്? അവൻ പുഴുത്ത് നരകിക്കും. ഛേ, ഞാനെന്നെ പുഴുത്ത് നരകിച്ചിട്ടാ തത്ത. പിന്നെയാണ് ഞാൻ അവൻ്റെ കാര്യം പറയാൻ നിൽക്കുന്നത്. ഗൈസ്, ഇവിടെ ഒരു പേട്ട സൈക്കിള് ഗൈസ്, ഇതെടുത്തിട്ട് നമുക്ക് പോകാം. എന്നാലും ബട്ട് ഗൈസ്, നമ്മൾ സി സി ടി വി നോക്കി, അതേതോ ഇവിടുത്തല്ലോ, ആ സോറി, ആ നമ്മുടെ ഈ ഇന്ത്യത്തെ ഒരു കള്ളനാണ്. ഓ രാവിലെ ഉണ്ട്. എനിക്കൊരു ഫീച്ചറുണ്ട് ഗൈസ്, അതെന്താണെന്നറിയോ? വേറെ ഒന്നല്ല, എല്ലും കോലൊന്നല്ല ഗൈസ്, അതെൻ്റെ ആദ്യത്തെ ഫീച്ചറാണ്. നമുക്ക് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത്, അതായത് ഞാൻ ഉണ്ടാക്കിയ വീടുള്ള സ്ഥലത്ത് രാത്രി ആക്കാം, രാവിലെ ആക്കാം, വൈകുന്നേരം ആക്കാം, ഉച്ചയാക്കാം, ഏത് വേണേ ആക്കാം. പക്ഷെ നമുക്ക് സിറ്റിയിൽ ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. ആ അതൊക്കെ എന്തായാലും ആവട്ടെ. ഞാൻ ഈ ഇന്ത്യത്തെ വലിയ കള്ളനായ ഫ്രാങ്ക്ലിൻ ഇത് അടിച്ചു മാറ്റണതാണ് കണ്ടത്. ഫ്രാങ്ക്ലിൻ എന്താറ്റാണ് അവൻ്റെ പേര്. ഒരു കാര്യം ചെയ്യാം, അന്ന് അവൻ്റെ വീടിൻ്റെ ലൊക്കേഷനൊക്കെ എനിക്ക് പെട്ടെന്ന് കിട്ടും ഗൈസ്. ഇന്ന് അവനെ ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ അവൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ആ നേരെ കാണുന്നതാണ് അവൻ്റെ വീട്. ഇനി സൈക്കിൾ ഇവിടെ നിന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങ് ചാടിക്കാം. വീ ഓ വി I correct കുത്തി വീണു. അവിടെ നിന്ന് എന്താ കത്തണ സൗണ്ട് കേൾക്കണേ? എൻ്റെ വണ്ടി ഗൈസ്, എൻ്റെ ഈ വണ്ടിയുടെ പേര് ഗോസ്റ്റ് റൈഡർ ബൈക്ക് എന്നാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, എൻ്റെ വണ്ടി കയറാം. ഒരു ചടങ്ങും കൂടെ ചെയ്യാനുണ്ട് ഗൈസ്. ഇന്ന് ഞാനവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവനെ ഞാൻ കൊല്ലാൻ പോണില്ല. എൻ്റെ വണ്ടി എടുത്തില്ലേ, അത് പിന്നെ ഒരിക്കലാവാം. എനിക്കിപ്പോൾ സമയമില്ല ഗൈസ്, എനിക്ക് സ്കെൽട്ടൺ പാർട്ടി ഉണ്ട്. അമ്മേ കുത്തി വീണു ഗൈസ്. ഇവൻ്റെ വീട്ടിലൊന്ന് ഇങ്ങനെയൊക്കെ. അപ്പോൾ ഗൈസ്, നമ്മളിതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം, അതാ നല്ലത്. അവനുണ്ട് അവൻ്റെ ഒരു അവൻ എൻ്റെ വണ്ടി അടിച്ച് മാറ്റാനായിട്ട് വന്നതാണ് ഗൈസ്. നമുക്ക് ഇവിടുന്ന് ചാടിക്കാം ഗൈസ്. അമ്മേ നൈസായിട്ട് തലയടിച്ച് വീണു ഗൈസ്. തല നല്ല ഈ പക്ഷെ എനിക്ക് മനസ്സിലാകാത്ത എവിടെ നിന്ന് ഈ ചോര വരുന്ന, ആകെ എല്ല് മാത്രമേ ഉള്ളൂ. പിന്നെയാണ് ആ അതെന്തേലും ആവട്ടെ, ഞാൻ സ്വയം കുറ്റം പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ആ ഉള്ളു കയറാം. ഓഹ്, ഇപ്പം ഞാൻ രാവിലെ ആക്കിയിട്ടുണ്ട്, രാത്രി ആക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല ഗൈസ്. ഈ ഈ വണ്ടി ഇനി ആരേലും അടിച്ചു മാറ്റുമോ? നമുക്കിത് ഉള്ളിൽ തന്നെ ഇടാം. പക്ഷേ ഇവിടെയൊക്കെ സി സി ടി വി വെക്കും ഞാൻ, നോക്കിക്കോ. ഇനി ആരും ഇവിടെ വരില്ല ഗൈസ്. നമ്മളിവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടാണ്. ഇനി ഈ വണ്ടി കത്ത് ആരെടുത്താലും അറിയാം. ഏ ഇതെന്താ എൻ്റെ വണ്ടി കത്തുന്ന എന്താ? ഇതെന്താ എൻ്റെ വണ്ടിക്ക് പറ്റിയത്? അയ്യോ, പൂളിലേക്ക് വീഴല്ലടാ, ഇറങ്ങി വാ. ഒരു കാര്യം ചെയ്യാം, നമുക്കുള്ളിലേക്ക് കയറി പോവാം. സി സി ടി വി ഉണ്ട് ഗൈസ് എൻ്റെ വീട്ടിൽ. സോ നമുക്ക് കമ്പ്യൂട്ടറിൽ പോയി നോക്കാം എന്താ സംഭവിച്ചതെന്ന് അറിയണ്ടേ. അവനെ ആരാന്ന് വിടില്ല ഞാൻ. ഏ ഫോൺ അവിടെ വെക്ക്, നോക്കാം. ഹോ ഹോ, അവനും അവൻ്റെ ഒരു വീടും ഇന്ന് ഞാൻ അവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓ നൈസ് ലാൻഡ്. അവിടെ എന്തോ കത്തണ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. നമുക്കൊന്ന് പോയി നോക്കാം എന്താ സംഭവിച്ചതെന്ന്. ഗൈസ് എൻ്റെ വണ്ടിയാണിത് ഗൈസ്. ആഹാ, എൻ്റെ വണ്ടി വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അവൻ സുഖിച്ച് ജീവിക്കണ്ട. ചെറിയ ചടങ്ങ് ബാക്കിയുണ്ട് ഗൈസ്. അവനെ കൊല്ലാനൊന്നും പോണില്ല എന്താണെങ്കിലും. ഞാൻ ഇന്ന് അവൻ്റെ വണ്ടി ഞാൻ കാണിച്ചേക്കാം. ഓഹോ, ഒരു അടിപൊളി വണ്ടി ഉണ്ടായിട്ട് അവൻ എൻ്റെ വണ്ടി എടുത്ത് പൊട്ടട്ടെ, അങ്ങ് പൊട്ട്. ഇന്ന് എനിക്കൊരു സ്കെൽട്ടൺ പാർട്ടി ഉണ്ട്. ഈ വണ്ടി വെച്ചിട്ട് വേണം ഷോ ഇറക്കാൻ. അപ്പം അവനത് അടിച്ചു മാറ്റി കൊണ്ടുപോയിക്കാണ്. അല്ല പിന്നെ ഗായ്സ്, ഇത് അവൻ തന്നെയാണ് സ്കെൽട്ടൺ. ആഹാ, അവൻ ഞാൻ അടിച്ചു മാറ്റിയ വണ്ടി അവൻ അടിച്ചു മാറ്റുന്നു. ആ പക്ഷേ ഗൈസ് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഭാഗത്താണ് തെറ്റ്. അപ്പം ഗൈസ് പാർട്ട് ടു വരുന്നതാണ്. ബൈ.